ഒരു വെറൈറ്റി മധുര കൊഴുക്കട്ടയാണ് ഉണ്ടാക്കുന്നത്. പലതരത്തിലുള്ള കൊഴുക്കട്ടകൾ നമ്മൾ ഉണ്ടാക്കാറില്ലേ? ഇത് അരിപ്പൊടിയാണ്. വെള്ളം നല്ലപോലെ തിളയ്ക്കാൻ വെക്കണം. എന്നിട്ട് അരിപ്പൊടിയിട്ട് ശകലം ഉപ്പിട്ട് തിളച്ച വെള്ളം, നല്ല തിളച്ച വെള്ളമായിരിക്കണം, ഒഴിച്ച് കുറച്ച് കുറച്ചൊഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്യുക. അധികം വെള്ളം ഒഴിക്കാൻ പാടില്ല. ഇത് കടലപ്പരിപ്പാണ്. ഒരു ഗ്ലാസ് കടലപ്പരിപ്പ്. അത് വെള്ളത്തിലിട്ട് കുറച്ച് വെള്ളം നെയ്യൊക്കെ ഒഴിച്ച് വേവിക്കുക. പിന്നെ ശർക്കര, ഒരുണ്ട ശർക്കര, അത്
അര കപ്പ് വെള്ളം ഒഴിച്ച് തിളപ്പിക്കുക.
എന്നിട്ട് ശർക്കര ഉരുക്കിയത് ഒഴിക്കുക. അരിപ്പയിൽ അരിച്ചൊഴിക്കണം. എന്നിട്ട് നമ്മൾ കുറേ തേങ്ങ, ആവശ്യത്തിനുള്ള തേങ്ങ എടുക്കണം. ഈ കടൽപ്പരിപ്പ് വെന്ത് വെന്ത് ഒന്ന് അറിയാൻ പറ്റും, പ്രസ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. എന്നിട്ടത് പൊടിച്ചെടുക്കണം. മിക്സിയിലിട്ട് പൊടിച്ചെടുത്തിട്ട് അതും ഇതിൽ ഇടുക, ശർക്കരയിൽ. എന്നിട്ട് അത് ഇത് മിക്സ് ചെയ്യുക. നല്ല കുറുകി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ശകലം നെയ്യ്, ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കുക. എന്നിട്ട് ഒന്നുകൂടെ, ഇത് അവലാണ്, ഒരു കപ്പ് അവലെടുത്തിട്ടുണ്ട്, അതും ഇടുക. ഇത്തിരി കുറുകി വരാൻ വേണ്ടിയാണ് അവലും കൂടെ ഇടുന്നത്. അതെല്ലാം കൊണ്ട് ഹെൽത്തിയാണ്. കടലപ്പരിപ്പും അവലും ശർക്കരയും. ഒരു കൊഴുക്കട്ട കഴിച്ചാൽ മതി, നല്ല ഗുണമുള്ള കൊഴുക്കട്ടയാണ്. അങ്ങനെ അത് കട്ടിയായി വന്നു. ഇനി അത് നമ്മൾ കുഴച്ച് വെച്ചിട്ടുണ്ട് മാവ്. അതിൽ ഓരോ ഉരുള എടുത്ത് ഇതുപോലെ പ്രസ് ചെയ്തെടുക്കുക. എന്നിട്ട് ആ ഫില്ലിങ് എടുത്ത് ഓരോ ഉരുളകളാക്കി അതിന്റെ അകത്ത് വച്ച് ഇതുപോലെ നല്ലപോലെ ഫില്ലിങ് വെളിയിൽ കാണാത്ത വിധത്തിൽ മൂടി നല്ലപോലെ എടുക്കുക. എന്നിട്ട് ഒരു പാത്രത്തിൽ വാഴയില വെച്ചിട്ട് അതിൽ ഇത് നിരത്തി നിരത്തി വയ്ക്കുക. അങ്ങനെ എല്ലാ കൊഴുക്കട്ടയും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക. ഞാൻ അടുപ്പിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിരിക്കുകയാണ്. ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അങ്ങനെ എല്ലാ കൊഴുക്കട്ടയും ഉണ്ടാക്കുകയാണ്. ഏലക്കപ്പൊടി വേണമെങ്കിൽ ഏലക്കപ്പൊടി ചേർക്കാം. വെള്ളം തിളച്ചു. ഇനി കൊഴുക്കട്ടയുടെ പാത്രം വയ്ക്കുകയാണ്. സ്റ്റീമറാണ്. സ്റ്റീമറിൽ വെച്ച് കൊഴുക്കട്ട വേവിക്കുകയാണ്. രണ്ട് ഗോതമ്പിന്റെ അവസാന ഫില്ലിങ് കുറച്ച് മിച്ചം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ രണ്ട് ഗോതമ്പിന്റെ കൊഴുക്കട്ടയും കൂടെ ഉണ്ടാക്കി. അങ്ങനെ നല്ല സ്വാദിഷ്ടമായ കൊഴുക്കട്ട വൈകിട്ട് ചൂട് ചായയും പഴവും കൊഴുക്കട്ടയൊക്കെ ഉണ്ടെങ്കിൽ
അത് മതി വയറ് നിറയെ. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ.